ഹായ്. അപ്പോൾ ഒരുപാട് ദിവസം കഴിഞ്ഞ് പനിയായിരുന്നു. പനിയെല്ലാം കഴിഞ്ഞ് തലയൊന്ന് പൊങ്ങി. കാരണം വീട്ടിൽ സാധനങ്ങളൊന്നുമില്ല. എല്ലാം കാണാനും മുന്നേ പയറും കഞ്ഞിയും അങ്ങനെയൊക്കെ കുടിച്ചു എങ്ങനെയൊക്കെ അങ്ങനെ തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ആദ്യം മോന് പനി വന്നു, അത് കഴിഞ്ഞ് മോക്കായി, പിന്നെ ചേട്ടന് ചെറുതായിട്ട് പനിയായി, പിന്നെ അത് കഴിഞ്ഞ് എനിക്കായി, ഞാനങ്ങ് കിടപ്പായിപ്പോയി. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഒരുവിധം തല പൊങ്ങിയപ്പോഴത്തേക്കാണ് വിചാരിച്ച് സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ റിലയൻസിലോട്ട് വന്നതാണ് കേട്ടോ. സത്യത്തിൽ ഞങ്ങൾ മാടന്നടയിലുള്ള റിലയൻസിലാണ് വന്നത്. പക്ഷേ ഞങ്ങളവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ചേട്ടൻ്റെ കൂട്ടുകാരാണ് പറഞ്ഞത് അവിടെ ഓഫറുണ്ട്, നല്ല ഓഫറിന് സാധനങ്ങൾ കിട്ടുന്നുണ്ട്, ഒന്ന് ചെന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ എന്നാൽ നമ്മൾ ചെന്നാൽ ഒന്ന് പോയി നോക്കാം. ഇഷ്ടം പോലെ സാധനങ്ങൾ കണ്ടോ. ചെന്നപ്പോഴത്തേക്കാണ് കൊട്ടിമാമ ഞാൻ ഞെട്ടിമാമ എന്ന് പറഞ്ഞതുപോലെ കണ്ണ് തള്ളിപ്പോയി. വലിയ വലിയ റിലയൻസിൻ്റെ ഒരു ഇതിലോട്ട് ആദ്യമായിട്ടാണ് പോകുന്നത് കേട്ടോ, സ്മാർട്ട് പോയിൻറ്റ്. അങ്ങനെ അവിടെ ചെന്ന് നമുക്ക് അത്യാവശ്യമുള്ള പിന്നൊരു കാര്യമുണ്ട് കേട്ടോ, ഇതാണ്ട് ഒരുപാട് സാധനങ്ങളുള്ള സമയത്ത് നമുക്ക് അതും ഇതും ഒക്കെ എടുക്കാൻ തോന്നും. നമ്മളൊരു ബഡ്ജറ്റ് ഉണ്ടായിക്കൊണ്ടായിരിക്കും പോകുന്നത്. പക്ഷേ ചിലപ്പോൾ നമ്മളെ ബഡ്ജറ്റിനെക്കാട്ടും കൂടിയേ നിൽക്കത്തുള്ളൂ ഇങ്ങനെയുള്ള ഷോപ്പുകളിൽ പോയാൽ. അത് എൻ്റെ സ്വഭാവം അങ്ങനെയാണ് കേട്ടോ. കാരണം കാണുന്നതും അതും ഇതും കാണുമ്പോഴത്തേക്കെല്ലാം ഒരു ആക്രാന്തം. പിന്നെ എനിക്ക് പാത്രങ്ങളോട് ഭയങ്കര ക്രേസാണേ. എവിടെ പോയാലും എന്തെങ്കിലും ഒന്ന് രണ്ടെണ്ണം എടുക്കാതെ ഞാൻ വരാറേ ഇല്ല. അത് പണ്ട് തൊട്ടുള്ള സൂക്കേടാ. അതെൻ്റെ അമ്മ പറയും, എൻ്റെ ഒരു കൂട്ടുകാരി ചേച്ചിയുണ്ട്, ശാലിനി ചേച്ചി പറയും, അയ്യോ ഇവക്ക് പാത്രത്തിലാരാ കൈവിഷം കൊടുത്തിട്ടുണ്ടേന്ന് പറയും. പക്ഷേ എനിക്ക് ഇപ്രാവശ്യം എടുക്കേണ്ടി വന്നു കേട്ടോ. ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ എടുക്കേണ്ടി വന്നായിരുന്നു. കാരണം എന്റേത് അതിൻ്റെ കോട്ടിങ് പോയി. ഞാൻ കഴിവതും കോട്ടിങ് പോയി കഴിഞ്ഞാൽ ഞാനത് ഉപയോഗിക്കാറില്ല കേട്ടോ. കഴിവതും ഇങ്ങനെ അസുഖം വരുന്നൊക്കെ കേട്ടതാണ് ഞാൻ അങ്ങനെ അതൊരെണ്ണം എടുത്തു കേട്ടോ. അങ്ങനെ ഒരു പാത്രം കിട്ടിയതിൻ്റെ ഒരു സമാധാനം എനിക്ക് ആപ്പാട് അതേ ഉള്ളൂ. എന്തെങ്കിലും ഒരു പാത്രങ്ങൾ, ഒരു സ്പൂണോ ആയാലും മതി. അപ്പോൾ അത് കിട്ടിയപ്പോൾ തന്നെ സമാധാനമായി. അങ്ങനെ പിന്നെ എൻ്റെ വണ്ടി കൊണ്ടുവന്നത് എൻ്റെ മോനാട്ടോ. അവൻ പറയല്ലേ, അമ്മ എനിക്ക് ലൈസൻസ് ഇല്ല അമ്മ, അതുകൊണ്ട് അമ്മ എങ്ങ് മേടിക്കുന്ന. അവന് മടി. മോൻ ട്യൂഷനിൽ നിന്ന് വിളിച്ചോണ്ട് വന്നതാ കേട്ടോ. സന്ധ്യയായിരുന്നു, സന്ധ്യയ്ക്കാണ് വന്നത്. അപ്പം ട്യൂഷനിൽ നിന്ന് വിളിച്ചോണ്ട് വന്നത്. അതാ യൂണിഫോമൊക്കെ ഇട്ടുകൊണ്ട്. അങ്ങനെ അവിടെ വന്ന് കുറേ സാധനങ്ങൾ എടുത്തു കേട്ടോ. നമ്മളൊരു ബഡ്ജറ്റ് വന്നിട്ട് അതിനെക്കാട്ടി കൂടുതൽ സാധനങ്ങൾ എടുക്കേണ്ടി വന്നു. എടുക്കേണ്ടി വന്നില്ല. ചില സാധനങ്ങൾ കണ്ടപ്പോഴത്തേക്ക് എടുക്കണമെന്ന് തോന്നി, എടുത്തു. പക്ഷെ ഒത്തിരി ഐറ്റംസ് ഉണ്ട് കേട്ടോ. നല്ല നല്ല ടീഷർട്ടുകളും ഷർട്ടുകളും വില കുറവിനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വില കുറവിനുണ്ട്. അങ്ങനെ ചേട്ടൻ ഒരു ടീഷർട്ടും എടുത്തു, സാധാ ഇവിടെയൊക്കെ പോകാനായിട്ടൊക്കെ നല്ലൊരു ടീഷർട്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ പിന്നെ.